എൻ്റെ പേര് സജീവ് കുമാർ എന്നാണ്. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈൻ ഫാക്ടറിയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിയമമണ്ഡലത്തിലെ പൂജപ്പുര വാർഡിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫാക്ടറി തുടങ്ങാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പല സ്ഥലങ്ങൾ, പല ബാങ്കുകളൊക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ ഞാൻ താലൂക്ക് ഡിവിഷനിൽ പോയായിരുന്നു. പോയി അവിടുത്തെ എൻ്റെ പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി അത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ് അത് കൊണ്ട് ബാങ്കിൽ കൊടുത്തു. ലോണ് പാസ്സായി. ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ 1 കോടി 50 ലക്ഷത്തോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഞാൻ സ്വന്തമായിട്ടാണ് ഈ ഫാക്ടറി ചെയ്യുന്നത്. ഈ ഒരു സംരംഭം തുടങ്ങാതിരിക്കുന്ന എല്ലാ ആൾക്കാരും ആദ്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യം, നമ്മളിത് തുടങ്ങുന്ന മുന്നേ നമ്മളിത് വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട്, അതിൻ്റെ ജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസർമാരുണ്ട്, അവരെ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ആദ്യമേ കൺട്രോൾ ചെയ്ത് അവരെ കൈ കൂടെ പോവുകയാണെങ്കിൽ ഇത് വളരെ സുതാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മളെ Kerala ത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.